ഹലോ കൂട്ടുകാരെ, നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് അരിയുണ്ടയാണ്. അതിന് വേണ്ട സാധനങ്ങൾ: അരിപ്പൊടി, തേങ്ങ ചിരകിയത്, പിന്നെ അല്പം ജീരകം, ഏലക്ക, പിന്നെ ശർക്കര പാനിയാക്കി വെച്ചത്. ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഇനി നമ്മൾ തേങ്ങ ചിരകിയത്, ജീരകം, ഏലക്ക, അരിപ്പൊടി ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യും. അല്പം ഉപ്പും കൂടെ ചേർക്കാം. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അല്പം ഉപ്പ് ചേർക്കുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക, എല്ലാ ചേരുവകളും ചേർത്ത്. ഇനി നമുക്ക് ഈ മാവ് നല്ലപോലെ വറുത്തെടുക്കാം. ചെറിയൊരു ബ്രൗൺ കളർ ആകുന്നത് വരെ നന്നായിട്ട് മാവ് മൂപ്പിച്ചെടുക്കണം. അപ്പം മാവ് ഏതാണ്ട് ചുമന്ന് വരാറായി. നമ്മുടെ മാവ് ഏകദേശം ചുമന്ന് വരാറായിട്ടുണ്ട്. ഇനി അല്പസമയം കൂടെ കഴിയുമ്പോൾ അത് നന്നായിട്ട് മൂത്ത് കിട്ടും. അങ്ങനെ നമ്മുടെ മാവ് മൂത്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് ചുമന്ന് നല്ലൊരു കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് അതൊന്ന് ഇടഞ്ഞിട്ട് ആ തരി ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചതിന് ശേഷം ബാക്കി എന്താ ചെയ്യുന്നത് നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ അരിപ്പൊടി അത് ഇടഞ്ഞു ഒന്നുകൂടി മിക്സിയിലിട്ട് പൊടിച്ചു മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ശർക്കര പാനിയാക്കിയത് ഒഴിച്ച് മിക്സ് ചെയ്യാൻ പോവുകയാണ്. ശർക്കര പാനിയാക്കുന്നതാണ്. പാനിയുടെ പാകമെന്ന് പറയുന്നത് അത് നമ്മൾ കയ്യിൽ പിടിക്കുമ്പോൾ ഒരു ഒട്ടുന്ന ഒരു പരുവമാകും. അതാണ് അതിൻ്റെ പാകമെന്ന് പറയുന്നത്. കണ്ടോ, ഇതാണ് അതിൻ്റെ പരുവം, ഒട്ടുന്ന ഒരു പരുവം. ഇനി നമ്മൾ ശർക്കര പാനി മാവിലേക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അരിപ്പൊടിയും ശർക്കരയും എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ച് ഇളക്കണം. ആവശ്യാനുസരണം ശർക്കര പാനി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്കൊരു ഉരുളയാക്കി എടുക്കുന്ന ഒരു പരുവത്തിന് നമ്മൾ മിക്സ് ചെയ്ത് എടുക്കണം.
അങ്ങനെ ഞങ്ങൾ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് ഉരുള ആക്കി കുറച്ച് അരിപ്പൊടി നമ്മൾ അതിന് മുമ്പ് ഒന്ന് മാറ്റി വെക്കണം, ശർക്കര പാനി ഒഴിക്കുന്നതിന് മുമ്പ്. ഈ ഉരുളകളാക്കിയത് ആ അരിപ്പൊടിയിലേക്ക് മാറ്റി വെക്കണം. ഇത് തണുക്കാൻ പാടില്ല. തണുത്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഉരുളകളാക്കിയെടുക്കാൻ പാടായിരിക്കും. അതുകൊണ്ട് നമ്മൾ ആ ചൂടോടെ തന്നെ കൈ അല്പം പൊള്ളാതെ നമ്മൾ സൂക്ഷിച്ച് ചെയ്യണം. അങ്ങനെ നമ്മുടെ ariyunda തയ്യാറായിട്ടുണ്ട്. ഇതാണ് അതിന്റെ ഫൈനൽ സ്റ്റേജ്. ഓക്കെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.